സംസ്ഥാനത്താകെ വലിയ നേട്ടമാണ് യു ഡി എഫിന് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കോട്ടയത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ Kerala Congress എമ്മിനൊക്കെ വലിയ തിരിച്ചടി നേരിട്ടൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയല്ലേ?
അതെ, യു ഡി എഫിൻ്റെ കൂട്ടായ പരിശ്രമവും കൂട്ടായ വിജയവുമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇത് അസംബ്ലിക്കും തുടരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.
ഇപ്പോൾ ഇതൊരു ശരിക്കും ഒരു സർക്കാരിനോടുള്ള ഒരു എതിർപ്പ് തന്നെയാണോ ഈ വോട്ടായി പ്രതിഫലിച്ചിരിക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾ പാലായിൽ പോലും മൂന്ന് സീറ്റുകളിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. യു ഡി എഫ് വിരുദ്ധ തരംഗം, അത് സ്പ്ലി അത്ര വോട്ടുകൾ സ്പ്ലിറ്റപ്പായി പോകരുതെന്ന് വിചാരിച്ചു ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകളും മാറിപ്പോകാതിരിക്കാനാണ് മൂന്ന് സീറ്റ് നമ്മൾ സ്വതന്ത്ര മുന്നണിക്ക് വിട്ടുകൊടുത്തത്.
ഈ പാലായുടെ ഭരണം ആ സ്വന്തം റാണിയെ തീരുമാനിക്കാം, അവർ യു ഡി എഫിനൊപ്പം നിൽക്കുമെന്നാണോ കരുതുന്നത്?
അങ്ങനെയല്ല, അതൊക്കെ നമ്മൾ തമ്മിൽ ചില വ്യക്തിപരമായ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണല്ലോ. അങ്ങനെ ഒരു അങ്ങനെ ഒരു കടുത്ത തീരുമാനം
പ്രതീക്ഷിക്കുന്നുണ്ടോ അവർ നമ്മളൊപ്പം നിൽക്കുന്നത്?
അല്ലാതെ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല. എന്താ ഇപ്പോൾ Kerala Congress ഇന് വലിയ തിരിച്ചടിയാണ് ജില്ലയിലടക്കം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ യു ഡി എഫിലേക്കൊരു വരവ് വരേണ്ടതുണ്ടോ? തിരിച്ചിനി അങ്ങനെ ഒരു വരവ് ഉണ്ടാവുമോ?
അവർ വന്നാലും വിരോധമില്ല, വന്നില്ലേലും വിരോധമില്ല.
ക്ഷണിക്കുന്നുണ്ടോ അവരെ?
ഞാൻ എതിർക്കുന്നില്ല. ഇല്ല,
എതിർക്കുന്നില്ല, വന്നാൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ പാല നമ്മൾ വന്നാലും ആര് വന്നാലും കൊടുക്കില്ല,
ആ കാര്യം പോലും യു ഡി എഫ് തീരുമാനിച്ചാൽ വിട്ടുകൊടുക്കണം, വിട്ടുകൊടുക്കാൻ തയ്യാറാണ്.
ഞാൻ തയ്യാറാണ്. യു ഡി എഫ് തീരുമാനിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു
യു ഡി എഫ് തീരുമാനിക്കണം,
അങ്ങനെ ഒരു സമവായമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അതിന് തയ്യാറാണ്.
അതുപോലും തയ്യാറാണ്.
തയ്യാറാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ, അതായത് എം എം മണിയുടെ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അത്തരം പ്രസ്താവനകൾ ശരിയാണോ രാഷ്ട്രീയ നേതാവ് നടത്തുന്നത്?
അതൊരു രാഷ്ട്രീയ നേതാവിൻ്റെ അല്പത്തരം എന്നല്ലാതെ വേറെ എന്നാ പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ കാശ് കൊടുത്തു, പെൻഷൻ കൊടുത്തു, അതും മേടിച്ച് ഫുഡടിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത് തറവായില്ലേ? അത് മോശമാണ്. അദ്ദേഹം പാലായി വന്ന് ഇതുപോലെയൊക്കെ ചില ഡയലോഗുകൾ ഇതിനു മുമ്പ് അടിച്ചായിരുന്നു. ഞാനതിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല, പറയാനില്ല. ഇതിപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി പറഞ്ഞത്. That's all.
അത് ശരിയായ നടപടിയല്ല എന്നുള്ളതല്ലേ?
അല്ല, ഒരു സംശയം വേണ്ട.
ജനങ്ങളെ അവഹേളിക്കാനും തോന്നുന്നു.
അല്ല, എന്ത് നാടൻ ഭാഷ എന്താന്ന് പറഞ്ഞാലും പൊതുജനത്തെ അവഹേളിക്കുന്നതാണത്. അത് പാടില്ല, അത് തെറ്റായി പോയി.